സത്യത്തിൽ ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ച വാർത്ത ഇതല്ല. BJP 400 കടക്കില്ല, BJP പാളയങ്ങളിൽ നിരാശ, ഇതാണ് ഞാൻ ചെയ്യാൻ വന്ന വാർത്ത. പക്ഷേ വളരെ വൈകിയാണ് ഞാൻ അറിയുന്നത്. ഇതെല്ലാം ഒരു മാധ്യമ സൃഷ്ടിയാണ്. നിരാശരായ ഫ്രസ്ട്രേഷനിൽ, കടുത്ത ഫ്രസ്ട്രേഷനിൽ അകപ്പെട്ട മലയാള മാധ്യമങ്ങളുടെ ഒരു കുതന്ത്രമാണ് ഇതെന്ന് വളരെ വൈകിയാണ് മനസ്സിലായത്. കാരണം അത്രത്തോളമുണ്ട് ഇവരുടെ സ്വാധീനം. എല്ലാ മലയാള പത്രങ്ങളും, മലയാള മനോരമ, മാതൃഭൂമി, അങ്ങനെ ഒട്ടുമിക്ക മുഖ്യധാര പത്രങ്ങളും പറയുന്നത് ഒരു സംഗതിയാണ്: മോദി 300 പോലും തികയ്ക്കില്ല. അതായത് BJP government വീണ്ടും അധികാരത്തിൽ വരാനുള്ള ഒരു വിദൂര സാധ്യത പോലുമില്ല എന്നാണ് ഈ പത്രങ്ങളൊക്കെ പറയുന്നത്. ഇതെല്ലാം മാധ്യമങ്ങളുടെ ഒരു വലിയ ഒരു കുതന്ത്രമാണ്. പക്ഷേ നേരെ തിരിച്ചാണ് സംഭവിക്കാൻ പോകുന്നത്. മോദി ഗവൺമെൻറ് 400-ഉം കടന്ന് 400-ൽ പരം കൂടുതൽ വോട്ടുകൾ, 400-ൽ പരം സീറ്റുകൾ നേടി വീണ്ടും മൂന്നാം വട്ടവും അധികാരത്തിലെത്താനാണ് വളരെയധികം സാധ്യത കാണുന്നത്. ഇവരെല്ലാം വാദിച്ച് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് മോദി ഗവൺമെൻറ്റിനെതിരെ ആൻറ്റി ഇൻക്യുംബൻസി ട്രെൻഡ് ഉണ്ടെന്നാണ്. ആൻറ്റി ഇൻക്യുംബൻസി ട്രെൻഡ് മോദി സർക്കാരിനെ ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. കാരണം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ ഒരു 10 വർഷത്തെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രോഗ്രസ് കാർഡിൽ നമുക്ക് പ്ലസ് പോയിന്റുകൾ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഭാരതത്തിൻ്റെ ഒരു കോണിലും ഭാരത സർക്കാരിനെതിരെ, ഇന്ത്യ ഗവൺമെൻറ്റിനെതിരെ ഒരു ആൻറ്റി ഇൻക്യുംബൻസി ആക്ടിവിസം നമുക്കൊരിക്കലും എവിടെയും നമുക്ക് കാണാൻ സാധിക്കില്ല. ഭരണവിരുദ്ധ വികാരം, അതാണ് ആൻറ്റി ഇൻക്യുംബൻസി. വേണമെങ്കിൽ പറയുകയാണെങ്കിൽ നമുക്ക് കേരളത്തിൽ മാത്രം നമുക്കത് കാണാൻ സാധിക്കും. പക്ഷേ അത് ചില പ്രത്യേക താല്പര്യക്കാരുടെ, ചില പ്രത്യേക വിഭാഗക്കാരുടെ മാത്രം കാര്യമാണ്. കേരളത്തിലെ തന്നെ വലിയൊരു വിഭാഗവും മോദി ഗവൺമെൻറ്റിനെ അനുകൂലിക്കുന്നവരാണ്. മോദി ഗവൺമെൻറ് കേരളത്തിൽ വരെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് തുറന്ന കണ്ണുകൾ കൊണ്ട് കാണുന്നതാണ് കേരള ജനത. അതുകൊണ്ട് തന്നെ കേരളത്തിലും ശക്തമായ ഒരു ആൻറ്റി ഇൻക്യുംബൻസി മൂവ്മെൻറ്റ് ഇല്ല എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാം. ഒരു അട്ടിമറിക്ക് കോപ്പുകൂട്ടാൻ വേണ്ടി മുന്നിട്ടിറങ്ങുന്നത് ഇന്ത്യയിലെ മാധ്യമങ്ങളായിരിക്കും. മാധ്യമങ്ങൾ വ്യാജമായ പ്രചരണങ്ങൾ അഴിച്ചുവിടുകയും അങ്ങനെ കലാപം ആളിക്കത്തുകയും ചെയ്യും. കാരണം ഇന്ത്യയിലെ ഒട്ടുമുക്കാലും മാധ്യമങ്ങൾ മോദി ഗവൺമെൻറ്റിന് എതിരാണ്. മോദി ഗവൺമെൻറ് വീണ്ടും വരികയാണെങ്കിൽ തോറ്റവർ കരയും, അല്ലെങ്കിൽ തോറ്റവർക്ക് പിന്തുണ ഏകിയ വലിയൊരു ജനവിഭാഗം കരയും എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ അവർ കരയുകയില്ല, അവർ കരയുകയില്ല എന്ന് നമുക്ക് നിസ്സംശയം പറയാം.
അവർ പ്രതികാര നടപടികളുമായിട്ട് മുന്നോട്ട് വരികയാണ് ചെയ്യുക. ആ ഒരു പ്രതികാരം രാജ്യം മുഴുവൻ പടർന്നു പിടിക്കും. മാധ്യമങ്ങളാണ് ഇതിനാദ്യം തുനിഞ്ഞിറങ്ങുക എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ തന്നെ ചില മാധ്യമ കേന്ദ്രങ്ങളിൽ EVM machine തട്ടിപ്പിനിരയായിട്ടുള്ള നിയോജക മണ്ഡലങ്ങളെക്കുറിച്ചുള്ള വലിയ വലിയ ഡോക്യുമെൻ്ററികൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടമാണ് പല മാധ്യമ കേന്ദ്രങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവർ ഓരോ നിയോജക മണ്ഡലങ്ങളെക്കുറിച്ച് പഠിച്ചും കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെറിയ ജയസാധ്യതയുണ്ടെങ്കിൽ അവിടെ ഈ EVM മെഷീൻ്റെ ഒരു തട്ടിപ്പ് പറയാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഓരോ നിയോജക മണ്ഡലങ്ങളായിട്ട് ഇവർ പഠിച്ചും കൊണ്ടിരിക്കുകയാണ്. അവർ ആ നിയോജക മണ്ഡലങ്ങളുടെ പേരും ആ നിയോജക മണ്ഡലങ്ങളിലെ രാഷ്ട്രീയ അവസ്ഥയും ആ നിയോജക മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയും പറ്റി വിശദമായി വളരെ PhDക്കൊക്കെ പഠിക്കുന്നത് പോലെ, വിദ്യാർത്ഥികൾ പഠിക്കുന്നത് പോലെ വളരെ കുലങ്കഷമായിട്ട് ഇവർ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ റിസർച്ച് ചെയ്ത് വലിയ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ടാണ് ഇവർ കലാപത്തിന് ഇറങ്ങാൻ പോകുന്നത്. ആ നിയോജക മണ്ഡലത്തിൽ എന്തുകൊണ്ട് സ്ഥാനാർത്ഥി തോറ്റു? അത് EVM machine തട്ടിപ്പാണ്. അങ്ങനെയാണ് പറയാൻ പോകുന്നത്. അങ്ങനെ ഒരുപാട് ഇന്ത്യയിലെ 545 കോൺസ്റ്റിറ്റ്യുവൻസികളിൽ ഒരുപാട് കോൺസ്റ്റിറ്റ്യുവൻസികൾ അവർ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞു. അതിനെക്കുറിച്ചുള്ള ഫുൾ റിപ്പോർട്ട് അവർ തയ്യാറാക്കി കഴിഞ്ഞു. ഇനി അത് മാധ്യമങ്ങളിലൂടെ വെളിയിലേക്ക് ഓരോന്നായിട്ട് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു വൻ കലാപത്തിന് താങ്ങും തണലുമായിട്ട് എത്താൻ പോകുന്നത് US, Germany തുടങ്ങിയ വിദേശ ശക്തികൾ മാത്രമല്ല, യുണൈറ്റഡ് നാഷൻ ഓർഗനൈസേഷൻ വരെ ഈ ഒരു സമരത്തിന്, ഈ ഒരു കലാപത്തിന് പിന്തുണയുമായിട്ട് ഇറങ്ങുന്ന കാഴ്ച നമ്മൾ കാണാൻ പോവുകയാണ്. ഇപ്പോൾ തന്നെ ഓൾറെഡി അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് അമേരിക്കയിൽ ചില സെനറ്റ് അംഗങ്ങൾ, അമേരിക്കയിൽ ചില ജനപ്രതിനിധികൾ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇത് ജനാധിപത്യ ധ്വംസനമാണ്, സ്വേച്ഛാധിപത്യത്തിൻ്റെ സൂചനകളാണ് എന്നൊക്കെ അവർ പറഞ്ഞു തുടങ്ങി. അതിൻ്റെ ലക്ഷ്യം എന്താണ്? ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ശക്തിയാണ്. ഇന്ത്യയെ തളച്ചിടേണ്ടത് അത്യാവശ്യമാണ്. ഇന്ത്യയിൽ ഇപ്പോൾ ശക്തനായിട്ടുള്ള ഒരു നേതാവുണ്ട്, അതാണ് ഇന്ത്യയുടെ വളർച്ചയ്ക്ക് കാരണം. ആ ഒരു ഇന്ത്യയെ തളച്ചിടണം എന്നുണ്ടെങ്കിൽ, ആ ഒരു ഇന്ത്യയെ തളർത്തിയിടണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊരു നേതാവിനെ അടിച്ചമർത്തേണ്ടത്, ഇങ്ങനൊരു വ്യവസ്ഥിതി അടിച്ചമർത്തേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് അവർ മനസ്സിലാക്കി. അങ്ങനെയാണ് ഇന്ത്യക്കെതിരെ അവർ കളത്തിലിറങ്ങാൻ പോവുകയാണ്. അതിൻ്റെ വലിയ സൂചനകളാണ് കെജ്രിവാളിന് അനുകൂലമായിട്ടുള്ള അമേരിക്കൻ പരാമർശം. ഈ പറയുന്ന അമേരിക്കയിലെ മനുഷ്യാവകാശ ലംഘനങ്ങൾ അവർക്ക് ഒന്നുമല്ല. നൂറ്റാണ്ടുകളായി അമേരിക്കയിൽ അധിവസിച്ചിരുന്ന അമേരിക്കൻ ഇന്ത്യൻ ഗോത്രവർഗങ്ങളെ കൂട്ടക്കൊല ചെയ്തിട്ടാണ് അവിടെ അമേരിക്ക എന്നുള്ളൊരു രാഷ്ട്രം സായിപ്പന്മാർ കെട്ടിപ്പടുക്കുന്നത്. അതുപോലെ അവിടെ ഇന്നും ഈ ഒരു പുതിയ നൂറ്റാണ്ടിലും നടക്കുന്ന വർണ്ണവെറി, വർണ്ണവിവേചനം, ഇതൊന്നും മനുഷ്യാവകാശ ലംഘനമല്ല.
ഇന്ത്യയിൽ മാത്രമാണ് അവർക്ക് മനുഷ്യാവകാശ ലംഘനങ്ങൾ കാണാൻ കഴിയുന്നത്. സ്വന്തം രാജ്യത്ത് ഇതൊന്നും നടക്കുന്നേയില്ല. സോറസിനെ പോലുള്ള മോദി വിരോധികൾ, മോദി വിരോധി എന്ന് പറയുന്നതിലധികം ഏറ്റവും യോജിക്കുക ഇന്ത്യ വിരോധികൾ എന്ന് പറയുന്നതായിരിക്കും. അദ്ദേഹത്തെ പോലുള്ള ഇന്ത്യ വിരോധികൾ ഇന്ത്യ ഗവൺമെൻറ്റിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള സകല പിന്തുണയും നൽകാൻ തയ്യാറായി റെഡിയായിട്ട് നിൽക്കുകയാണ്. കാരണം ഇന്ത്യയെ എങ്ങനെയെങ്കിലും തടയണം, ഇന്ത്യയെ എങ്ങനെയെങ്കിലും കൂച്ചുവിലങ്ങിടണം. കാരണം വലിയ ഒരു ഭീമനായി വളർന്നുകൊണ്ടിരിക്കുന്ന, സൂപ്പർ പവറായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യയെ തടയേണ്ടത് അവരുടെ അത്യാവശ്യമാണ്. ഇന്ന് ജർമ്മനിയിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യക്കെതിരെ അല്ലെങ്കിൽ മോദി സർക്കാരിനെതിരെ സംസാരിക്കുന്ന ധ്രുവ് റാഠിയെ പോലുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ, ധ്രുവ് റാഠി ഒരു പക്ക ആൻറ്റി മോഡി, ആൻറ്റി BJP ഇൻഫ്ലുവൻസറാണ്. അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ എടുത്തു നോക്കുക. കോടിക്കണക്കിന് ആൾക്കാർ അദ്ദേഹത്തിൻ്റെ ശ്രോതാക്കളാണ്. അദ്ദേഹം വലിയ ഒരു മോദി വിരോധിയാണ്. മോദി ഗവൺമെൻറ്റിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന വലിയ ഒരു സോഷ്യൽ മീഡിയ പ്രചാരണത്തിൻ്റെ ചുക്കാൻ പിടിക്കുന്നത് ഇദ്ദേഹത്തെ പോലുള്ള ആൾക്കാരായിരിക്കും. ഇപ്പോൾ തന്നെ ധ്രുവ് റാഠിയുടെ ചില വീഡിയോകൾ കോടിക്കണക്കിന് ആൾക്കാരാണ് കാണുന്നത്. ഇതെല്ലാവരെ സ്വാധീനിക്കുന്നുണ്ട്. അദ്ദേഹം മോദി ഗവൺമെൻറ്റിനെ വെല്ലുവിളിച്ചുകൊണ്ട് മുംബൈയിലെ ഇന്ത്യ ഗേറ്റിൽ വന്നിറങ്ങുന്നുണ്ട്. ഇന്ത്യ ഗേറ്റിൽ വന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം BJP ഗവൺമെൻറ്റിനെ വെല്ലുവിളിക്കുകയാണ്. എന്നാൽ ഇത് BJP ഗവൺമെൻറ്റിനെ അറിയിക്കാതെ അദ്ദേഹം രഹസ്യമായി ഇന്ത്യയിൽ വന്ന് ഇന്ത്യ ഗേറ്റിൽ വന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. ഇത് മോദി ഗവൺമെൻറ്റിനെ മുൻപേ അറിയിച്ച് അദ്ദേഹം എത്തുകയാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ പോസ്റ്റ് ചെയ്യാൻ അദ്ദേഹം അവിടെ നിൽക്കുക ഉണ്ടാവില്ല. അദ്ദേഹം ജയിലിനുള്ളിൽ ആയി കാണും. ജർമ്മനിയെ പോലെ US-നെ പോലെയുള്ള രാജ്യങ്ങൾ ഇതുപോലെയുള്ള ധ്രുവ് റാഠിമാരെ വീണ്ടും ഇറക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിനിടയിൽ അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ നിന്ന് പുറത്തേക്ക് എത്തുന്നത് വലിയ ഒരു തിരിച്ചടി ഉണ്ടാക്കുമെന്നാണ് വൃത്തങ്ങൾ പറഞ്ഞിരുന്നത്. പക്ഷേ അരവിന്ദ് കെജ്രിവാൾ വന്നതുപോലും ആരും അറിഞ്ഞിട്ടില്ല. അരവിന്ദ് കെജ്രിവാളിന് ശക്തമായിട്ടുള്ള ഒരു ടൂൾ അദ്ദേഹത്തിന് കിട്ടുന്നില്ല. അദ്ദേഹം തപ്പി നോക്കിയിട്ട് അദ്ദേഹത്തിന് കിട്ടിയ ഏറ്റവും വലിയൊരു ടൂള് 75 വയസ്സാണ്. 75 വയസ്സ് കഴിഞ്ഞാൽ BJP നേതാക്കന്മാരെ മൂലയിലിരുത്തും എന്നാണ് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ മോദി ഗവൺമെൻറ് വീണ്ടും വരാനുള്ള സാധ്യത ഇല്ല എന്നും വേറെ ആരെങ്കിലുമൊക്കെ BJP തന്നെ വരുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന് പോലും ഉറപ്പാണ് BJP എങ്ങനെ പോയാലും BJP തന്നെ വരുമെന്നുള്ളത്. പക്ഷേ BJP വന്നാലും മോദി പ്രധാനമന്ത്രി കസേരയിൽ ഉണ്ടാവില്ല എന്നാണ് അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നത്. കാരണം BJP കൊണ്ടുവന്നിട്ടുള്ള ഒരു നിയമം, അവരുടെ പാർട്ടിക്കുള്ളിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു നിയമമാണ് 75 വയസ്സ് കഴിഞ്ഞാൽ നേതാക്കന്മാർ അവരെ വീട്ടിൽ പോയിരിക്കണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 75 വയസ്സിനോടടുത്ത് നിൽക്കുന്ന മോദി ഒരിക്കലും വീണ്ടും ഭാരതത്തിൽ പ്രധാനമന്ത്രിയായിട്ട് വരില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. പക്ഷേ ഇതിനെ ശക്തമായിട്ട് എതിർത്തുകൊണ്ട്, ഇതിനെ ശക്തമായിട്ട് തിരുത്തുന്നത് അമിത്ഷായാണ്. അമിത്ഷാ ഉറപ്പിച്ച് തന്നെ പറയുന്നു, മോദി അങ്ങനെയൊരു ഭരണഘടന നമുക്കില്ല, അങ്ങനെയൊരു ഭരണഘടന, അങ്ങനെയൊരു നിയമം ഒരിക്കലും BJPയിൽ ഇല്ല. അതുകൊണ്ട് മോദി തന്നെയാണ് അടുത്ത പ്രധാനമന്ത്രി എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ഇനി അദ്ദേഹം പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും മോദി വന്നാലും വന്നില്ലെങ്കിലും അടുത്ത് വരാൻ പോകുന്നത് അതിലും കേമന്മാരായിട്ടുള്ള ആൾക്കാരാണ്. യോഗിയെ പോലെയുള്ള വലിയ പടക്കുതിരകൾ അവിടെ അണിയറയിൽ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ മോദി പോയാൽ അതുപോലെ അതിൻ്റെ പത്തിരട്ടി ശക്തിയുള്ള വേറൊരാളാണ് വരാൻ പോകുന്നത്. മോദി ഗവൺമെൻറ്റിൻ്റെ ശക്തമായ നിലപാടുകൾ കാരണം ആസാദി മുദ്രാവാക്യങ്ങൾ ഇപ്പോൾ അങ്ങനെ ഉയർന്നു കാണുന്നില്ല. ഒരുപാട് സമരങ്ങൾ, വലിയ പ്രക്ഷോഭങ്ങളായി വന്ന വലിയ വലിയ സമരങ്ങളൊക്കെ ചീറ്റിപ്പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലിട്ടതോടെ കർഷക സമരം അവിടെ സഡൻ ബ്രേക്ക് ഇട്ട് നിന്നത് നമ്മൾ കണ്ടതാണ്. കാരണം ഈ ഒരു കർഷക സമരത്തിന് പിന്തുണ നൽകിയതും അതിന് ഫണ്ട് നൽകിയതും ഖലിസ്ഥാനി തീവ്രവാദികളാണ്. അരവിന്ദ് കെജ്രിവാൾ ഈ ഒരു ഖാലിസ്ഥാനി തീവ്രവാദികളുടെ പണം ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് വലിയൊരു ആരോപണം ഇതിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കർഷക സമരം ഫുൾ സ്റ്റോപ്പ് ഇട്ട് സഡൻ ബ്രേക്ക് ഇട്ട് നിന്നത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക and don't forget to click the bell icon for further notifications. Thank you.